ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതേ നമ്മുടെ ഇന്നത്തെ ഒരു ഡേ ഇൻ my life എന്നൊക്കെ പറയാം. ഉച്ചയൂണും കുറച്ച് കറികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഐദൂനും പോകണ്ട, ഇക്കാക്കും പോകണ്ട. അതുകൊണ്ട് തന്നെ കുറച്ച് താമസിച്ചാണ് എണീറ്റത്. പിന്നെ താമസിച്ച് എണീറ്റാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ കറികളും ചോറും ഒക്കെ ആവാൻ താമസിക്കും. നമ്മളൊന്ന് കഴിച്ച് എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം ഇരിക്കാൻ പോലും സമയം കിട്ടില്ല. അപ്പോഴേക്കും നമ്മളെ ചായയുടെ സമയമാവും കേട്ടോ. അപ്പം നേരത്തെ എണീറ്റ് ആക്കി വെച്ചാൽ അത്ര ഇത്. അപ്പൊ എന്തായാലും ഞാനിന്ന് താമസിച്ചാണ് കേട്ടോ എണീറ്റത്. പിന്നെ നമ്മൾ ഒന്ന് കറിക്ക് മീനില്ലെങ്കിൽ അതും ഏറ്റവും വലിയൊരു ടെൻഷനാണ്. എന്തായാലും നമ്മളെ മീൻകാരൻ ചേട്ടൻ ഇന്ന് വന്നു. അങ്ങനെ നല്ല പരവയായിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. ഒരു മീഡിയം സൈസ് പരവയായിരുന്നു. അങ്ങനെ അതങ്ങ് റെഡിയാക്കുക, സോറി റെഡിയാക്കാനല്ല, അതങ്ങ് വാങ്ങിച്ചു വെച്ചു. അതിനുശേഷം തന്നെ കുറച്ച് മുരിങ്ങയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അതെടുത്തൊരു അവിയലാക്കണം. ഈ മുരിങ്ങയ്ക്കയൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് പാവയ്ക്ക ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനിന്ന് മുരിങ്ങയ്ക്ക അവിയലാക്കാന്ന് കരുതി. ഇപ്പം ഇക്കാക്കുന്ന് പോണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ചധികം കറികളും ഉണ്ടാക്കണം. അങ്ങനെ മുരിങ്ങയ്ക്ക അവിയലുള്ള അരപ്പൊക്കെ തേച്ചങ്ങ് അടുപ്പിലാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് കുറേ നാളായി ബീട്രൂട്ട് വെച്ചിട്ടൊരു പച്ചടി ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. ഒത്തിരി നാളായി ഈ ഒരു പച്ചടി ഉണ്ടാക്കിയിട്ട്. ഇവിടെ ഇക്കാക്കും നല്ല ഇഷ്ടമാണ്, അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ബീട്രൂട്ട് പച്ചടിയും പെട്ടെന്ന് അങ്ങ് റെഡിയാക്കി എടുത്തു. പിന്നെ നമുക്കിനി മീൻ കണ്ടിക്കണം, മീൻ കറി വെക്കണം. അങ്ങനെ ഇന്ന് കിട്ടിയ മീനെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു കുഞ്ഞു പരവയുണ്ടല്ലോ, അതും മീൻ മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നൂറ് രൂപയ്ക്കോ അഞ്ചോ ആറെണ്ണോ ഒക്കെയാണ് കിട്ടുന്നത്. നല്ല വിലയുമാണല്ലോ ഇപ്പം മീൻ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് താണ്ടേ ഒരു പാവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതിക്കാക്ക് വേണ്ടി മാത്രം പാവയ്ക്ക മെഴുക്കുപുരട്ടിയാക്കാനാ ആക്കാനായിട്ട് അങ്ങ് വെച്ചു. അങ്ങനെ താണ്ട് ഇതാണ് കേട്ടോ പരവ. പരവേന്നാണ് പറഞ്ഞത്. നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുന്നതെന്നുള്ള കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി വെച്ചപ്പോഴും. പിന്നെ താണ്ട് അതൊക്കെ കട്ട് ചെയ്തൊന്ന് മാറ്റിയിട്ട് നമുക്കിന്നത് പുളിമുളം വെക്കാമെന്ന് കരുതി. കുറേ ദിവസമായി പുളിമുളം വെച്ചിട്ട്, എപ്പോഴും തേങ്ങ അരച്ചൊക്കെയല്ലേ വെക്കുന്നത്. അപ്പം മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എന്താണ് അരപ്പൊക്കെ തേച്ചിട്ട് പുളിമുളം വെക്കണം. അങ്ങനെ നേരത്തെ ഞാൻ അരച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും കല്യാണവും തിരക്കും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്കൊക്കെ കല്യാണം ഉണ്ടായിരുന്നോ അന്ന്? നമുക്കെന്തായാലും ഈ ഞായറാഴ്ച കല്യാണമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പോ ഒരുങ്ങി പോവാനായിട്ട് നല്ല ഉത്സാഹമായിരിക്കും. പക്ഷെ തിരിച്ച് വരുമ്പോഴേക്കും എൻ്റെ പൊന്നോ ആകെ കുഴഞ്ഞടിച്ചായിരിക്കും വരുന്നത്.
ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് തൻ്റെ മീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഉപ്പൊക്കെ ഇട്ടൊന്ന് ഒരവി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ പ്രത്യേകിച്ച് പൊരിക്കാനായിട്ടൊന്നും നിൽക്കുന്നില്ല, കാരണം കറി വെക്കാനായിട്ട് തന്നെ തികയത്തില്ല. അപ്പൊ പൊരിക്കാനായിട്ട് എടുക്കാനും പറ്റില്ല. ഇവിടെ എപ്പോഴും ഐദൂനും ഇക്കാക്കും എപ്പോഴും വറുത്ത മീനാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇനിയിപ്പം വറുക്കുന്നതൊന്നുമില്ല, ഉള്ളതെടുത്ത് അങ്ങ് കറിയാക്കാം. അങ്ങനെ താണ്ടേ നല്ലതായിട്ട് കറി തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ മീനൊക്കെ ഇട്ട് ഞാൻ ആ തലയുടെ ഭാഗവും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറിയൊക്കെ ഏതാണ്ട് സെറ്റായി അതിനകത്തിരുന്ന് വേവാണ്. ഈ മീൻകറി തിളച്ച് വരുമ്പോഴുണ്ടല്ലോ, അതായത് മീനൊക്കെ ഇട്ട് തിളച്ച് വരുമ്പോൾ ഒരു സ്മെല്ലുണ്ട്. എൻ്റെ പൊന്നോ, നല്ല അടിപൊളിയാണ്. അന്നേരേ നമുക്ക് ചോറ് കഴിക്കാനായിട്ട് അങ്ങ് തോന്നും. അങ്ങനെ ദാണ്ടെ നമ്മളെ കറികളൊക്കെ സെറ്റായി. മുരിങ്ങയ്ക്ക അവിയൽ, മീൻകറി, അത് കണക്ക് തന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടിയും പിന്നെ ബീട്രൂട്ട് പച്ചടി പോലെ.